ഇന്നത്തെ നമ്മുടെ വീഡിയോ പൊയ്യ റൂട്ടിൽ പോയപ്പോൾ അവിടെ ചെമ്മീക്കെട്ടിൽ നടത്തുന്ന ഫുഡ് റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ അടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ ശനിയാഴ്ച വൈകിട്ട് ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായി. അപ്പോൾ എടുത്ത വീഡിയോ ആണ് ഇത്. ചെമ്മീക്കെട്ടിന് നടുക്കാണ് കേട്ടോ ഈ സംഭവം സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് നോക്കിയാൽ കാണാവുന്നതാണ്. ചെമ്മീക്കെട്ടിൻ്റെ ഒരു വഴിയാണ് ഈ കാണുന്നത്. നന്നായിട്ട് ലൈറ്റൊക്കെ ഇട്ട് കട്ടയൊക്കെ വിരിച്ചിട്ടുണ്ട്. അതേ വണ്ടിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നമ്മളെ വണ്ടിക്കും കൊണ്ടുപോകും, പിന്നെ നമുക്ക് നടന്നും പോകാവുന്നതാണ്. അപ്പോൾ ദേ അവർ ഓരോരോ ഫ്ലെക്സൊക്കെ വെച്ചിട്ടുണ്ട് ഫുഡിൻ്റെ. പലതരത്തിലുള്ള ഫുഡുണ്ട്. സീ ഫുഡ് ഐറ്റംസാണ് കൂടുതൽ. ഇത് ചെമ്മീക്കെട്ടിന് ഒരു ഭാഗത്തായിട്ടാണിത് സെറ്റ് ചെയ്തേക്കുന്നത് അവർ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. പകലൊക്കെ പോകണം. ഞങ്ങൾ ശനിയാഴ്ച വൈകിട്ടാണ് പോയത്. ഞായറാഴ്ചയൊക്കെ പോകുന്നതാണെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. നമുക്കവിടെ കയറാൻ തന്നെ പറ്റില്ല, അത്രയ്ക്ക് തിരക്കായിരിക്കുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ശനിയാഴ്ച വൈകിട്ട് ഞങ്ങൾ ചെന്നപ്പോൾ തിരക്ക് കുറവായിരുന്നു. ഞങ്ങൾ ചെന്ന് ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങിയപ്പോഴേക്കും പിന്നെ ഭയങ്കര തിരക്കായി. പിന്നെ ബോട്ടിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചെന്ന ടൈമിൽ വെള്ളം കുറവായതിൻ്റെ പേരിൽ ബോട്ടിങ് സർവീസൊന്നും ഉണ്ടായിരുന്നില്ല. ദേ നമുക്ക് ദേ അടുത്തെത്താറായി. നമുക്കിപ്പോൾ അടിപൊളിയായിട്ട് കാണാവുന്നതാണ് കേട്ടോ. ദേ കണ്ട, ചെമ്മീക്കെട്ടിന് നടുക്കായിട്ടാണ് ഈ ഫുഡ് കഴിക്കാനുള്ള സംഭവമൊക്കെ സെറ്റപ്പ് ചെയ്തേക്കുന്നവർ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. എല്ലാവർക്കും ഈ സ്പോട്ടൊക്കെ മനസ്സിലായെന്നുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും ചെന്ന് ഒരു തവണ ഫുഡ് കഴിച്ച് നോക്കാം. കണ്ട, ചെമ്മീക്കെട്ടിന് നടുവിലായിട്ടാണ് ഈ സംഭവം സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മളവിടെ നിന്ന് ഓർഡർ ചെയ്തത് ഒരു ഫുൾ അൽഫാമും പിന്നെ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനായിരുന്നു കേട്ടോ. ഫുഡ് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഫുഡായിരുന്നു. ഫുഡിനേക്കാളും നല്ലത് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നത് ഈ ചെമ്മീക്കെട്ടിന് നടുവിലുള്ള ഈ ഒരു സ്പോട്ടാണ്. വെള്ളത്തിലിരുന്ന് ഫുഡ് കഴിക്കുന്നതിന് തുല്യം. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മൾ ചെന്നപ്പോൾ കണ്ട തിരക്കൊന്നുമില്ല, ടേബിളൊക്കെ എല്ലാം കാലിയായിരുന്നു. ഞങ്ങളായിരുന്നു ഫസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ ചെന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് നമുക്ക് ഫുഡൊക്കെ വന്നപ്പോഴേക്കും പിന്നെ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. ഒരുപാട് പേരായി, ഭയങ്കര തിരക്കായി പോയി. ഇപ്പോൾ കണ്ട, ഇപ്പോൾ ടേബിളൊക്കെ നല്ല ഫ്രീ ആയിട്ട് കിടക്കുകയാണ്, ആരുമില്ല. ഈ അപ്പുറത്ത് ഒരു ടീം ഉണ്ടായിരുന്നു.
അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പയ്യെ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയിട്ടാ. നല്ല തിരക്കായിരുന്നു. പിന്നെ അവിടെ നിന്ന് തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോയത് അവരുടെ വണ്ടിക്ക് തന്നെയാണ് റോഡ് വരെ വന്നത്. അപ്പോൾ വണ്ടി കയറിയിട്ട് പോകുന്ന വഴി നമ്മൾ ബാക്ക് പിടിച്ച വീഡിയോ ആണിത്. അപ്പോൾ ആ വീഡിയോ കണ്ടു എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ കയറി വരുന്ന വഴി നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് പോവുകയാണ്. അവർക്കിടെ ഇവിടെ ഒരു വണ്ടിയുണ്ട്, ജീപ്പ് മോഡൽ. അപ്പോൾ ആ വണ്ടിക്ക് കയറിയിട്ടാണ് നമ്മൾ തിരിച്ച് റൂട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ കയറുന്ന വശം, മുൻവശം ഇതാണ്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. നമ്മൾ ഇറങ്ങി വരുന്ന ടൈമിൽ ഷൂട്ട് ചെയ്തതാണ്. ഓക്കെ.